നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ La Liga കിരീടം FC Barcelona ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞല്ലോ. ഒരു രണ്ട് പോയിന്റ് കൂടിയാണ് അവർക്കത് ഉറപ്പാക്കാൻ വേണ്ടി വേണ്ടത്. അല്ലെങ്കിൽ റയൽ രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്താലും മതി. ബുധനാഴ്ചത്തോടുകൂടി ഒരു പക്ഷേ തീരുമാനമുണ്ടാകും, അല്ലെങ്കിൽ അടുത്ത വീക്കെൻഡിൽ എന്തായാലും തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ മറ്റൊരു പോരാട്ടം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ പക്ഷേ റയലാണ് മുന്നിൽ. കിരീട പോരാട്ടമല്ല, Pichichi ട്രോഫിക്കായിട്ടുള്ള പോരാട്ടം. ലിയോ മെസ്സി La Liga യിൽ കളിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കുത്തകയായിരുന്നു അത്. ആ കുത്തക അദ്ദേഹം പോയതോടുകൂടി റയൽ പൊളിക്കുന്നതും കണ്ടു. ഇപ്പോൾ ഈ സീസണിൽ വീണ്ടും മറ്റൊരു Real Madrid താരം Pichichi ട്രോഫിയിൽ മുമ്പിലാണ്. മറ്റാരുമല്ല, Kylian Mbappe. Pichichi trophy നിങ്ങൾക്കറിയാമല്ലോ, La Liga യിൽ ഏറ്റവും അധികം ഗോളുകൾ നേടുന്ന താരത്തിന് കൊടുക്കുന്ന പുരസ്കാരമാണ്. നിലവിൽ La Liga യിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് എടുത്താൽ ആദ്യ അഞ്ച് സ്ഥാനത്തുള്ളവർ നോക്കിയാൽ അഞ്ചാം സ്ഥാനത്താണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അലക്സാണ്ടർ സൊർലോത്ത് ഉള്ളത്. പതിനേഴ് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. നാലാമതാണ് എഫ് സി Barcelona യുടെ റാഫീഞ്ഞ, പതിനെട്ട് ഗോളുകളാണ് ഇതുവരെ നേടിയത്. മൂന്നാമതാണ് ഒസാസുനയുടെ ആൻഡെ ബുദിമിർ ഉള്ളത്, പത്തൊമ്പത് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. രണ്ടാമത് Robert Lewandowski യാണ്, എഫ് സി Barcelona യുടെ പോളിഷ് സൂപ്പർ താരം. ഇരുപത്തിയഞ്ച് ഗോളുകൾ ഈ സീസണിൽ La Liga യിൽ എഫ് സി Barcelona യ്ക്ക് വേണ്ടി ഇതുവരെ നേടിയിട്ടുണ്ട്. എന്നാൽ ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, കിലിയൻ എംബാപ്പയാണ്. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം ആദ്യ സീസണിൽ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ലീഗ് വണ്ണിൽ ഗോളടിക്കും പോലെയല്ല La Liga, league one അല്ല La Liga എന്ന് സീസണിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം അഡാപ്റ്റഡ് ആവാൻ ഒരല്പം ബുദ്ധിമുട്ടിയപ്പോൾ വിമർശകർ പറഞ്ഞു പാടിക്കൊണ്ടിരുന്നു. അതേ എംബാപ്പയാണ് ഇപ്പോൾ La Liga യിൽ Pichichi ട്രോഫിക്കായിട്ടുള്ള പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. Mbappe വേറെ ലെവലാണ് ബായി. റയൽ തോറ്റിരിക്കാം, പക്ഷേ Mbappe മനം കവർന്നിട്ടുണ്ട്. ഇനി Pichichi ട്രോഫിയും കവരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അദ്ദേഹം തന്നെയാണ് മുന്നിൽ. ഇരുപത്തിയേഴ് ഗോളുകളുമായിട്ട് Mbappe ഒന്നാമത്. Pichichi അദ്ദേഹം കൊണ്ടുപോകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.